അപ്പൊ പറഞ്ഞ് പറഞ്ഞ് അവസാനം ശശി തരൂർ ബിജെപിയിലേക്ക് എത്തും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നതായിട്ടാണ് വാർത്തകൾ വരുന്നത്. നേരത്തെ തന്നെ പല തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ശശി തരൂരിന് പറ്റിയ പാർട്ടി ബിജെപി തന്നെയാണോ?
അല്ല, ഇനി ശശി തരൂരിന് പറ്റിയ പാർട്ടി ബിജെപി തന്നെയാണ് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം ഇനി ശശി തരൂർ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? തരൂരിന് പോലും പറയാൻ പറ്റില്ല ശശി തരൂർ ഇപ്പോൾ എവിടെയാണ്. തരൂരിനോട് ചോദിച്ചാൽ തരൂർ പറയുമായിരിക്കും സാങ്കേതികമായിട്ട് ഞാൻ കോൺഗ്രസ്സിലാണെന്ന് പറയും. പക്ഷേ തരൂർ ഇപ്പോൾ കോൺഗ്രസ്സിലല്ല. കോൺഗ്രസുമായിട്ട്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തിനെ അവഗണിക്കുകയാണ്. കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ തിരുവനന്തപുരത്തിനെ ഭരിക്കുന്നത്. കേരള മുരളീധരൻ വന്നിട്ട് കോർപ്പറേഷനിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയം വന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പം കംപ്ലീറ്റ് കൺട്രോൾ കെ മുരളീധരൻ്റെ കയ്യിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടിയെ ഇപ്പോൾ കെ മുരളീധരൻ ആണ് കയ്യിലെടുത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കെ മുരളീധരൻ്റെ ഏറ്റവും വലിയ പിന്നെ അവഗണിക്കുന്ന ശശി തരൂരിനെയാണ് അവഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത് പോലും പോവുകയോ സംസാരിക്കുകയോ ചെയ്യുന്നില്ല. ഇപ്പൊ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ആരും തന്നെ ശശി തരൂരിനോട് യാതൊരുവിധ സൗഹൃദവും കാണിക്കുന്നില്ല. ഡൽഹിയിൽ വേണുഗോപാലും രാഹുലും ഉൾപ്പെടെയുള്ളവർ, ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഒരു ബന്ധവും ഇപ്പം ഈ ശശി തരൂരുമായിട്ടില്ല. അപ്പോൾ കോൺഗ്രസ്സിലാണോ എന്ന് സാങ്കേതികമായിട്ട് പറയാമെങ്കിലും അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ്സിലാണോ? അല്ല. ബിജെപിയിലാണോ? അല്ല. ഇടതുപക്ഷത്താണോ? അല്ല. അപ്പോൾ എവിടെയാണ്? എവിടെയല്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം തരൂരെന്ന് പറയുമ്പോൾ. സ്വാഭാവികമായിട്ടും തരൂരിന് ഇനി ബിജെപിയിലേക്ക് പോകാനേ സാധ്യതയുള്ളൂ. മാത്രമല്ല, തരൂരിൻ്റെ ഏറ്റവും നല്ല ഒരിടം ഇപ്പോൾ ബിജെപി തന്നെയാണ്. കാരണം തരൂരിനെ മനസ്സിലാക്കാൻ കഴിയുന്ന, തരൂരിൻ്റെ കഴിവുകൾ എത്രയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിയുന്ന, അതിനെ ചൂഷണം ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിനെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം ഇപ്പോൾ ബിജെപി ആണ്. കോൺഗ്രസിന് തരൂരിൻ്റെ ഗുണങ്ങളെ ഉപയോഗിച്ചെടുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. കാരണം അത് അങ്ങനത്തെ ഒരു പാർട്ടിയെ തരൂർ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു ലേഖനം, വളരെ നല്ലൊരു ലേഖനം അദ്ദേഹം എഴുതി.
അദ്ദേഹം കുടുംബാധിപത്യത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസ് രാഷ്ട്രീയം നോക്കിക്കാണുന്ന ആർക്കും മനസ്സിലാവും പറയുന്ന കാര്യങ്ങളിലുള്ള യാഥാർത്ഥ്യം, അല്ലേ?
അതെ.
ഇപ്പോഴും ആ ഗാന്ധി കുടുംബത്തിൽ നിന്ന് വേറിട്ട് മറ്റൊരു ചിന്തയിലേക്ക് കോൺഗ്രസ് എത്തിയിട്ടില്ല എന്നതും വസ്തുതയാണ്, അല്ലേ?
അതുകൊണ്ടാണ് ആ കോൺഗ്രസിന് ഇനി ഒരു ഒരു നേരെ ഈ ബിജെപി എന്ന പ്രസ്ഥാനത്തോട് പിടിച്ചു കയറി പോകാൻ പറ്റാത്ത അതുകൊണ്ടാണ്. ബിജെപി അങ്ങനെ ഒരു കുടുംബ രീതിയിലല്ല പോകുന്നത്. അതിലെ പ്രധാനമന്ത്രിക്ക് കുടുംബം പോലുമില്ല. മാത്രമല്ല, അങ്ങനെ ഒരു മക്കളെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരിടത്തും കാണുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ ചില സ്റ്റേറ്റ് പൊളിറ്റിക്സിനകത്ത് ചെറിയ രീതിയിലൊക്കെ പ്രാദേശികമായി ഉണ്ടായിരിക്കാം. പക്ഷേ ദേശീയ തലത്തിൽ അവർ വളരെ ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അവർ പോയിക്കൊണ്ടിരിക്കുന്നത് BJP. ഇപ്പോഴും കോൺഗ്രസ് അങ്ങനെയല്ല. കോൺഗ്രസ് ഇപ്പോഴും കുടുംബാധിപത്യത്തിലാണ്. പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, ആ 3 പേര് കഴിച്ചിട്ടേ ഉള്ളൂ ഇനി ഖാർഗെ ആയിരുന്നാലും ഒക്കെ. ഖാർഗെയൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നു. ഖാർഗെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പൊ RSSനെ നിരോധിക്കണമെന്നൊക്കെ ഖാർഗെ പറയുന്നു. ഈ ഖാർഗെയൊക്കെ ആരോടാണ് ഈ പറയുന്നത്? ആര് നിരോധിക്കണമെന്നാണ് പറയുന്നത്? ഈ മോദി നിരോധിക്കുമോ? നമ്മുടെ പ്രസിഡന്റാണല്ലേ നിരോധിക്കേണ്ടത്? പ്രസിഡന്റ് നിരോധിക്കുമോ? പ്രസിഡന്റ് എന്ന് പറയുന്ന രാഷ്ട്രപതി എന്ന് പറയുന്ന ഒരു RSS കാരിയാണ്. പിന്നെ ആര് നിരോധിക്കും? സുപ്രീം കോടതിയിൽ ഇവർ ഹർജി കൊടുത്തിട്ട് സുപ്രീം കോടതിയെ കൊണ്ട് നിരോധിപ്പിക്കുമോ? അങ്ങനെ നിരോധിപ്പിക്കാനുള്ള ഒരു സാധ്യത എന്തെങ്കിലും ഉണ്ടോ? സുപ്രീം കോടതിയിൽ എന്തെങ്കിലും തെളിവുണ്ടോ? ഇല്ല. ഇതങ്ങ് വിളിച്ചു പറയണം. ഒരു കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാണ്. അതിനേക്കാളും പൊട്ടത്തരമാണ് അതിൻ്റെ നേതാവായ രാഹുൽ ഗാന്ധി രാജ്യത്തിനെതിരായിട്ട് രാജ്യത്തിന്റെ പുറത്തു പോയി ചെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞോണ്ട് എന്തായാലും ഈ തരൂര് അങ്ങനെ മാറുകയാണെങ്കിൽ എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
അപ്പൊ സ്വാഭാവികമായിട്ടും കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു സാധ്യത നമുക്ക് കാണാൻ കഴിയും. അപ്പോഴാ മാത്രമേ പൊളിറ്റിക്സ് ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പറയാൻ കഴിയുള്ളൂ. ഞാൻ ഒരു സങ്കല്പിച്ച് നമുക്ക് നോക്കാം. തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് BJP മുന്നണി രംഗത്ത് വരുന്നു. വെറുതെ നമുക്കൊന്ന് സങ്കല്പിച്ച് നോക്കാം, ഒരു സുഖത്തിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് സങ്കല്പിച്ച് നോക്കാം.
അതെ അതെ, നമ്മുടെ ഒരു സുഖത്തിന് വേണ്ടി.
നമ്മളൊരു സുഖത്തിന് വേണ്ടി നമ്മൾ സങ്കല്പിച്ച് നോക്കുകയാണ് തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്.
അതെ അതെ.
ഇപ്പം രാജീവ് ചന്ദ്രശേഖരനൊക്കെയാണ് പറയുന്നത്. അവർക്ക് അങ്ങനത്തെ ഒരു താല്പര്യമൊന്നുമില്ല. അവർക്ക് അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ അന്തിമമായ ലക്ഷ്യം
മാത്രമല്ല കേന്ദ്രത്തിൽ നിന്ന് നിർദ്ദേശം വന്നാൽ അതനുസരിച്ച് ചെയ്യേണ്ടി വരും.
അങ്ങനെ നിൽക്കുകയുള്ളൂ. അത് പിന്നെ അല്ലാതെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നു, കുടുംബക്കാരെന്ന് പറയുന്നു ഒക്കെ അല്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി നിർത്തിക്കൊണ്ടിട്ട് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഈ NDA സഖ്യം മുന്നോട്ട് വരികയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കും പോലെയൊന്നുമല്ല കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരുപാട് ഒരുപാട് നമ്മൾ വിചാരിക്കും പോലെ നമ്മൾ സങ്കല്പിക്കാത്ത ചില തലങ്ങളിലേക്ക് അത് വളരും.
നമ്മൾ തീർച്ചയായും നമ്മൾ തിരുവനന്തപുരം ജില്ല മാത്രം എടുത്താൽ ഈ നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങൾ മുഴുവൻ BJP ഭരിക്കും, BJP MLA-മാരായിരിക്കും.
അതിപ്പോൾ ഈ നിയമസഭാ അല്ല, ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അത് വ്യക്തമാകും, സ്വാഭാവികമായിട്ട് വ്യക്തമാകും. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇപ്പോൾ BJP ഞാൻ അറിഞ്ഞ അനുസരിച്ച് BJPയുടെ ഒരു രീതി എന്ന് പറയുന്നത് സീറ്റ് കൂട്ടുക എന്നുള്ളതല്ല, ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. പണ്ട് പഞ്ചായത്തുകളിൽ BJP മത്സരിക്കുന്നത് ഒരു ഒന്നോ രണ്ടോ പഞ്ചായത്ത് മെമ്പർമാരെ ഉണ്ടാക്കുക, അവിടെ BJPയുടെ സാന്നിധ്യം ഉറപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ പാർട്ടി തലത്തിൽ അവരുടെ തീരുമാനം ഞാൻ അറിയുന്നത്,
മാത്രമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വളരെയേറെ താല്പര്യമുള്ള ഒരാളാണ് തരൂരെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മുടെ നയതന്ത്ര കാര്യങ്ങൾ നമ്മൾ എന്താണ് ചെയ്തത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ ആ ഒരു അതെ അതിൻ്റെ ചെയർമാനൊക്കെ ആക്കി മാറ്റിയത് പ്രധാനമന്ത്രിയുടെ താല്പര്യം തന്നെയായിരുന്നല്ലോ.
അതെ, ആറംഗ സമിതിയിൽ അതെ അത് തന്നെ. കാരണം തരൂർ അത്തരം നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ? അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, തരൂരിന് പ്രസന്റ് ചെയ്യാൻ അറിയാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, തരൂരിനെ ഉപയോഗപ്പെടുത്താൻ ബിജെപി നേതൃത്വത്തിന് അറിയാം. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും തരൂരിലുള്ള എന്തു പറയാം, കാമ്പ് എന്താണ്, അതിനകത്തുള്ളത് എന്താണ് എന്ന് അങ്ങോട്ട് അറിയാം. അതിനെ ഉപയോഗിച്ചെടുക്കാൻ രാജ്യത്തിന്റെ വികസനത്തിനും അവരുടെ പാർട്ടിയുടെ വളർച്ചയ്ക്കും എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് അവർക്ക് അറിയാം. ആരും പറഞ്ഞു കൊടുക്കണ്ട. അത്തരത്തിലുള്ള ഒരു തലച്ചോറുള്ള ഒരു വീക്ഷണമുള്ള ഒരു ടീമാണ് ആ ബിജെപിക്കുള്ളത്. അതുകൊണ്ട് അവർക്കതറിയാം. അതുകൊണ്ട് തന്നെയാണ് തരൂരിനെ അവർ എടുത്ത് ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒന്ന്, നന്നായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയി പ്രസന്റ് ചെയ്യും. രണ്ട്, കോൺഗ്രസിനിട്ട് ഒരു നല്ല ഒരു കൊട്ട് കൊടുക്കാനും പറ്റും. കൊട്ടല്ല, നല്ല അടി കൊടുക്കാനും പറ്റും. ഇത് രണ്ടും സാധിച്ചെടുത്തു.
എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ വരട്ടെ, അല്ലെങ്കിൽ വരുമോ എന്ന് നമുക്ക് നോക്കാം, അല്ലേ?
നോക്കാം, അത്രയേ ഉള്ളൂ.
തീർച്ചയായും.